അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച അള്ളാഹുവിന്റെ മാസമാകുന്ന പരിശുദ്ധമായ rajab മാസത്തിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പവിത്രമായ റജബിന്റെതായ പതിനൊന്നാമത്തെ സുദിനം മുതൽ ഇരുപതാമത്തെ സുദിനം വരെ ഒരാൾ സുബ്ഹാനല്ലാഹിൽ അഹദി സ്വമദ് എന്നതായ ദിക്റിനെ ദിനേനെ നൂറ് പ്രാവശ്യം വീതം ചൊല്ലുവാൻ ഒരാൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ മനുഷ്യൻ അള്ളാഹു തആല നൽകപ്പെടുന്നതായ പ്രതിഫലത്തിനെ ഒരാൾക്കും എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ സാധിക്കില്ല. ആ നിലക്ക് അള്ളാഹു തആല ആ മനുഷ്യന് ഒരുപാട് പ്രതിഫലങ്ങൾ, നിഅമത്തുകൾ, സന്തോഷങ്ങൾ ഇരു ലോകത്ത് നൽകപ്പെടുന്നതാണ്. ആയതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ മാസമാകുന്ന പരിശുദ്ധമായ റജബിന്റെതായ പതിനൊന്ന് മുതൽ ഇരുപത് വരെ ചൊല്ലേണ്ട രണ്ടാമത്തെ പത്തിൽ ചൊല്ലേണ്ടതായ സുബ്ഹാനല്ലാഹിൽ അഹദി സ്വമദ് എന്നതായ ദിക്ർ ഇൻഷാ അള്ളാഹ് നമുക്ക് നൂറ് പ്രാവശ്യം പ്രത്യേകമായി കൊണ്ട് ചൊല്ലി ദുആ ഇരക്കാം. നമ്മുടെ സുഹൃത്തുക്കൾക്ക്, വേണ്ടപ്പെട്ടവർക്ക്, കുടുംബക്കാർക്ക്, കൂട്ടുകാർക്ക് ഈ ഒരു വിവരം ധരിപ്പിച്ചു കൊടുക്കുകയും അവരെ കൊണ്ട് ചെല്ലുവാനും ചെല്ലിപ്പിക്കുവാനുമുള്ള പ്രത്യേകമായ ഒരു ജാഗ്രത നാം കാണിക്കുകയും ചെയ്യുക. അള്ളാഹു പരിശുദ്ധമായ റജബിലും ശഅബാനിലും സാധുക്കളായ നമുക്കും മാതാപിതാക്കൾക്കും ഭാര്യ സന്താനങ്ങൾക്കും സഹോദരി സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും നമുക്ക് ബാധ്യതയും കടപ്പാടും കടമകളുമുള്ളവർക്കൊക്കെ അള്ളാഹുവിന്റെതായ വിശാലമായ ബറക്കത്ത് അള്ളാഹു നൽകട്ടെ. പരിശുദ്ധമായ റമദാനിൽ എത്തിപ്പെടാനും നന്മകൾ ചെയ്യാനും നോമ്പനുഷ്ഠിക്കാനും ദാനധർമ്മങ്ങളും സുകൃതങ്ങളും ഖുർആൻ പാരായണങ്ങളുമായൊക്കെ മുന്നേറുവാനുമുള്ള ആഫിയത്തും ആരോഗ്യവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്, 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 സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്.
സുബ്ഹാനല്ലാഹിൽ അഹദി സ്വമദ് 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 സുബ്ഹാനല്ലാഹിൽ അഹദി സ്വമദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചൊല്ലപ്പെട്ടതായ സുബ്ഹാനല്ലാഹിൽ അഹദി സമദ് എന്നതായ തസ്ബീഹിനെ നമ്മിൽ നിന്നും കബൂലാക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു തആല നൽകാമെന്ന് പറയപ്പെട്ടതായ എല്ലാ നന്മകളും സന്തോഷങ്ങളും ഇരു ലോകത്തും ഈ ഒരു ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതങ്ങളിലും പറയപ്പെട്ടവരുടെ ജീവിതങ്ങളിലും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഒരു അഞ്ച് മിനിറ്റിന് താഴെ മാത്രമേ നമുക്ക് ഈ ഒരു ദിക്ർ ചൊല്ലിത്തീർക്കുവാൻ നമുക്ക് സമയം വേണ്ടുകയുള്ളൂ. ആയതുകൊണ്ട് തന്നെ പരിശുദ്ധമായ റജബിൻ്റെ പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ളതായ എല്ലാ സുദിനങ്ങളിലും നിത്യമായി കൊണ്ട് ദിനേനെ മുടങ്ങാതെ നൂറ് പ്രാവശ്യം സുബ്ഹാനല്ലാഹിൽ അഹദി സമദ് എന്ന അനുഗ്രഹീതമായ തസ്ബീഹിനെ അധികരിപ്പിക്കുവാൻ നാം തയ്യാറാകേണ്ടത് തയ്യാറാകേണ്ടതായിട്ടുണ്ട്. അള്ളാഹു തആല നമ്മിൽ നിന്നും കബൂലാക്കുമാറാകട്ടെ. ഈ തസ്ബീഹിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മിലുള്ളതായ എല്ലാവിധ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികൾക്കും അള്ളാഹു തആല സമ്പൂർണമായ പരിപൂർണമായ അള്ളാഹു തആല വഴികൾ, പ്രയാസങ്ങളിൽ നിന്നുള്ള മോചനങ്ങൾ അള്ളാഹു തആല അടുപ്പിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗങ്ങൾ കൊണ്ട് ശാരീരികമായിട്ട് അവശതകൾ, പ്രയാസങ്ങൾ, വിഷമതകളിലൂടെ കഴിഞ്ഞു പോകുന്നവരുണ്ട്. അള്ളാഹു തആല സമ്പൂർണ്ണമായ കാമിലായ ശിഫാ പ്രദാനം ചെയ്യുമാറാകട്ടെ. തൊഴിലുമായി ബന്ധപ്പെട്ട് സ്വദേശത്തും വിദേശത്തും പ്രയാസങ്ങളിൽ കഴിയുന്നവരുണ്ട്, കുടുംബങ്ങളുണ്ട്, കുടുംബങ്ങളിലുള്ളവരുണ്ട്. അള്ളാഹു തആല സലാമത്ത് അവരുടേതായ തൊഴിലുകളിലും ജീവിത വിഭവങ്ങളിലും അള്ളാഹു നൽകട്ടെ. അതുപോലെ പഠിക്കുന്ന മക്കളുണ്ട്, പരീക്ഷ എഴുതി നിൽക്കുന്നവരുണ്ട്. അള്ളാഹു തആല സമുന്നതമായ വിജയങ്ങളും ഉന്നതമായ ജീവിത നിലവാരവും അള്ളാഹു നമ്മുടെ മക്കൾക്കും ഈ പറയപ്പെട്ട ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത അമീൻ പറയുന്ന കുടുംബങ്ങളിലെ മുഴുവൻ സഹോദര സഹോദരിമാരുടെയും ഉമ്മ ഉപ്പമാരുടെയും മക്കളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റജബ് മാസം, തുടർന്ന് വരുന്ന ശഅബാൻ, റമദാൻ തുടങ്ങിയുള്ള അനുഗ്രഹീതമായ ദുആ ഇനിജാബത്തുള്ള അള്ളാഹു തആല ഇഷ്ടപ്പെട്ട ആദരിച്ച മഹാരഥന്മാർ ജീവസുറ്റതാക്കിയതായ മാസങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ മാസങ്ങൾ കൃത്യമായിട്ട് നാം ചെയ്യേണ്ടതും ചെല്ലേണ്ടതും അനുഷ്ഠിക്കേണ്ടതും അനുഷ്ഠാനങ്ങളും ആയിട്ടുള്ള നല്ല കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ദിവസങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു തആല നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളും സഫലമാക്കുമാറാകട്ടെ. വേണ്ടപ്പെട്ടവർക്ക് കൂടി നിങ്ങൾ അറിയിച്ചു കൊടുത്ത് അവരെ കൂടി ഈ നന്മകളിലേക്ക്, ഈ അനുഗ്രഹീതമായ സുഹൃതങ്ങളുടേതായ ദിവ്യരാത്രങ്ങളിൽ അവർക്കും കൂടി അള്ളാഹുവിൻ്റെതായ അനുഗ്രഹങ്ങൾ ലഭ്യമാകുന്നതിന് നിദാനമായിട്ടുള്ള പ്രവർത്തനങ്ങളിലും പ്രവണതകളിലും ഏർപ്പെടാനും മറ്റ് കളിച്ചിരി തമാശകളിൽ നിന്നൊക്കെ അതിൽ നിന്നൊക്കെ മുക്തരായിക്കൊണ്ട് അതിനോടൊക്കെ രാജിയായിക്കൊണ്ട് ഈ അള്ളാഹുവിൻ്റെതായ മാർഗത്തിലേക്ക് കടന്നു വരാനും അള്ളാഹുവിലേക്ക് ഇഷ്ടപ്പെട്ട അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ടതായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ചൊല്ലിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് കേട്ടുകൊണ്ട് അതനുസരിച്ച് ജീവിതം നയിച്ചുകൊണ്ട് ഇരു ലോകത്തും വിജയിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു തആല നമുക്കും പറയപ്പെട്ടവർക്കും നമ്മളുമായി ബന്ധപ്പെട്ട ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ സഹോദരി സഹോദരങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.